മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ വാർഡ് വിഭജനത്തിന് സർക്കാർ ഓർഡിനൻസ് പുറത്തിറക്കാൻ മന്ത്രിസഭാ തീരുമാനം. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും എത്ര വാർഡ് വീതം കൂട്ടാനാണ് സാധ്യത? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതിര, വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാറ്റം വരുത്താനായി മന്ത്രിസഭ തീരുമാനം എടുത്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്നത്. ഈ യോഗത്തിൽ ഇന്നൊരു തീരുമാനമുണ്ടായിരിക്കുന്നത് ഓർഡിനൻസ് ഇറക്കാനാണ്. തദ്ദേശ വാർഡ് വിഭജനത്തിന് തീരുമാനമായിട്ടുണ്ട്. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഓരോ വാർഡ് വീതം വർദ്ധിക്കും. അങ്ങനെയാണെങ്കിൽ മൊത്തം 1200 വാർഡുകൾ അധികം വരും. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഒരു വാർഡ് കൂടുന്നതോടെ തന്നെ വാർഡ് വിഭജനത്തിനായുള്ള എല്ലാ തീരുമാനങ്ങളും കൈക്കൊണ്ട് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ വാർഡ് വിഭജനത്തിനായി പുതിയൊരു കമ്മീഷൻ രൂപീകരിക്കാനും തീരുമാനമായിട്ടുണ്ട്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് അധ്യക്ഷനാവുക. ഏതായാലും ചെറിയ പഞ്ചായത്തുകളിൽ നിലവിൽ 13 അംഗങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഇനി അത് 14 ഉയരും. അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനിലുമൊക്കെ വാർഡ് ഉയരുന്നുണ്ട്. ഏതായാലും ഗ്രാമപഞ്ചായത്തുകളിൽ തന്നെ 1000 പേർക്ക് ഒരു വാർഡ് എന്നാണ് കണക്ക്. ജനസംഖ്യ വർദ്ധിച്ച സാഹചര്യത്തിലാണ് വാർഡ് പുനർനിർണയത്തിന് ഒരുങ്ങിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ആകെ 941 ഗ്രാമപഞ്ചായത്തുകളിൽ നിലവിൽ 15,962 വാർഡുകളാണ് ഉള്ളത്. ഇതാണ് ഇരട്ടിയാകാൻ പോകുന്നത്. ഏതായാലും വാർഡ് വിഭജനം നടത്തുമെന്നുള്ള കാര്യത്തിൽ നേരത്തെ തീരുമാനമുണ്ടായിരുന്നു. സംസ്ഥാന സർക്കാർ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയിരുന്നു. മന്ത്രിസഭാ യോഗത്തിൽ ഇക്കാര്യം ഓർഡിനൻസ് ഇറക്കുന്ന കാര്യത്തിൽ ചർച്ച ചെയ്യാനിരുന്നു. ഇന്ന് ചർച്ച ചെയ്തതിനു ശേഷമാണ് ഈ തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഏതായാലും അടുത്ത തെരഞ്ഞെടുപ്പ് 2025 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വരുന്നതിന് മുൻപ് തന്നെ ഈ വാർഡ് വിഭജനം നടത്തണമെന്നുള്ള ഒരു തീരുമാനമുണ്ട്. അതുകൊണ്ട് അതിനു മുൻപ് തന്നെ ഇത് പൂർണ്ണമായി ഒരു ചെയ്തെടുക്കാനുള്ള ഒരു തീരുമാനമാണ് മന്ത്രിസഭയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ആതിര.
ശരി വിഷ്ണു, തദ്ദേശ സ്ഥാപനങ്ങളിൽ വാർഡ് വിഭജനത്തിന് സർക്കാർ ഓർഡിനൻസ് പുറത്തിറക്കാൻ മന്ത്രിസഭാ തീരുമാനം. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഒരു വാർഡ് കൂടും. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും വിഷ്ണു കരുണാകരൻ.